വളാഞ്ചേരി പോലീസ് 3 പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടോർ മോഷണം നടത്തിയ 3 പേരെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയിരിക്കുന്നത്. 2 മാസത്തോളമായി മോട്ടോർ മോഷണവുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് പ്രതികൾ പിടികൂടിയിരിക്കുന്നത്. അമ്പാൾ, കൈപ്പുറം പ്രദേശങ്ങളിൽ നിന്നാണ് വിലപിടിപ്പുള്ള മോട്ടോറുകൾ പ്രതികൾ കവർന്നെടുത്തത് എന്നുള്ളതാണ്. അമ്പാൾ സ്വദേശി പള്ളത്ത് അഖിൽ, പള്ളത്ത് പ്രണവ് എന്നിവരും പ്രായപൂർത്തിയാവാത്ത ഒരു പ്രതിയുമാണ് വളാഞ്ചേരി പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. മോഷണം നടത്തിയ ഒരു മോട്ടോർ തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റു മോട്ടോറുകൾ വിൽപ്പന നടത്തിയെന്നാണ് സൂചന. മറ്റു മോഷണങ്ങളിലും കുറ്റകൃത്യങ്ങളിലും ഇവർ നടത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വളാഞ്ചേരി പോലീസ് അന്വേഷിച്ചു വരികയാണ്.